ആ കണ്ണ കടയിന്നേ ഒരു 10 രൂപ ബണ്ണ് വാങ്ങി തരുമോ? എടാ, പേഴ്സ് എടുത്തില്ലടാ, ഫോൺ ആണെങ്കിൽ സ്വിച്ച് ഓഫ് ആയി പോയി. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ചോദിക്കണേ, വാങ്ങി തരുമോ?
എടാ, എൻ്റെ അടുത്ത് പൈസ ഇല്ലടാ.
കഴിച്ചിട്ടില്ലടാ, എത്ര നേരോടാ എന്നെ കൊണ്ട് നടത്തിക്കണേ. എനിക്ക് മരുന്നൊക്കെ കഴിക്കാണ്ടെന്നിട്ട് ഡോക്ടർമാർ പറയണം, അതിന് വേണ്ടിട്ടാടാ.
എടാ, എനിക്ക് ആകെ കുറച്ച് ശമ്പളം അവിടെ കിട്ടുന്നുള്ളൂ. അതിൽ തന്നെ വീട്ടിന്റെ ലോണ്, ബൈക്കിന്റെ EMI.
ആയല്ല പൂ. 1 ലക്ഷം റുപ്യ സമ്പാദിച്ചിട്ട് 10 റുപ്യ പോലും എടുക്കാൻ വഴിയില്ല വെച്ച് കഴിഞ്ഞാൽ നിന്നെയൊക്കെ വെറുതെ ആണ് അർത്ഥ കയ്യിൽ ഉപ്പ് തേക്കാത്ത ഊ വിളിക്കണേ.
വിഷ്ണു, വിഷ്ണു, 10 രൂപ ഉണ്ടാ? 10 10. അവൻ്റെ കയ്യിൽ 10 രൂപ ഇല്ല. അവനെന്താ അർത്ഥേക്ക് ഉപ്പ് തേക്കാത്ത?
അവനിൽ ശരിക്കും ഇല്ലടാ, നിന്റെ ഉണ്ടായിട്ട് നീ തരുന്നില്ലടാ, ഒന്ന് താടാ. ഡാ ഈ മൊട്ടപ്പാർത്തി ഞാൻ ആരുടെ പോയി ചോദിക്കാ? BP, pressure, sugar ഇതിന്റെയൊക്കെ മരുന്ന് കഴിക്കാൻ പറഞ്ഞിരിക്കാ ഡോക്ടർമാര്. ഡാ, ഈ കഴിച്ചില്ല വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ബോധം കെടുവാടാ. അതൊക്കെ പറടാ. ഡാ, ഇപ്പഴേ ഈ ബൈക്കിൽ വന്നില്ലേ, അതിൽ എണ്ണ അടിച്ച് ഞാനില്ല 1 റുപ്യ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടാ. അതൊക്കെ പോട്ടെ, ഇതിന് മുമ്പ് നമ്മൾ കഴിക്കാൻ പോയി 100 റുപ്യന്റെ ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് വരാത്ത കോള് വന്നു വേണ്ടി ഫോൺ എടുത്ത് കാത് വെച്ചിട്ട് പോയി. ഞാൻ കണ്ടില്ലെന്ന് വിചാരിച്ച്. ഡാ, അയ്യോ, എനിക്കാണെങ്കിലും ഒന്നും അറിയണമില്ല, ഏത് നേരത്താണ് അവൻ്റെ കൂടെ വരാൻ തോന്നിയത്. എനിക്ക് BP ഒക്കെ ഉണ്ടടാ. ഇങ്ങനെ സം ടൈം
നോ.
എനിക്കും വയ്യാത്തോണ്ടടാ പണ്ണ് വാങ്ങിത്താ.
വിഷ്ണു.
ഡാ, അവന്റെ ഇല്ലടാ, നിന്റെ ഉണ്ടടാ.
10 രൂപടാ.
വീണ്ടും 10 റുപ്യ പോയി ചോദിക്കേ.